എന്നിട്ട് പതുക്കെ രണ്ട് തട്ടൊക്കെ തട്ടി ഇല്ലേണ പറഞ്ഞോ,
പിന്നെ ഇതേപോലെ ഇളക്കി വരും.
ഇതേപോലെ ഇളക്കി കഴിഞ്ഞെടുക്കും.
എന്താ
റൂട്ടൊക്കെ ഇരിക്കുന്നുണ്ടാ? ഇത് ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് മണ്ണ് അധികം ഇളകി പോകരുത്. വാട്ടം ആ കൊടംപുളി നിറയ്ക്കാൻ വേണ്ടി പോവാ.
ഡ്രമ്മില് കുടംപുളി നിറയ്ക്കുകയാണ്. ആ നിറയ്ക്കാൻ പോകും.
അന്നേരം താണ്ട് ഇത് ഇതിനകത്ത് എന്തൊക്കെയാണ് അതിനകത്ത് കൂട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാണോ?
ഇത് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പം പിണ്ണാക്ക്, മണ്ണ്, ചകിരിച്ചോറ് എല്ലാം
ആ എല്ലാം കൂടെ മിക്സ് ചെയ്തതല്ലേ? ഇത് എന്താണ് ഇത്? ഇത് കുടംപുളിയാണോ?
കുടംപുളി കുടംപുളി.
വലിയ കുടംപുളി ഡ്രമ്മി നിറയ്ക്കുന്ന രീതിയാണോ ഈ കാണുന്നത്?
അതെ അതെ.
അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാണോ?
ശ്രദ്ധിക്കല്ലേ, പ്രത്യേകിച്ച് ആ ഡ്രമ്മിന് ഓളിടണം
ആ ഡ്രമ്മിന് ആദ്യമേ ഹോൾ ചെയ്യണം.
ഓളിടണം.
ആ കരിയില,
അതിനുശേഷം കുറെ കരിയില വാരിയിടും. അതിന് മുകളിൽ ചാണകപ്പൊടി, അതിന്റെ മുകളിൽ ചകിരിച്ചോറ്, ബാക്കി എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആക്കണം.
ചാണകപ്പൊടി, ചകിരിച്ചോറ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ബാക്കിയുള്ള ഫില്ലിങ്. ഏകദേശം എത്രത്തോളം സാധനം വരുന്നുണ്ട് അതിനകത്ത് നിറയ്ക്കാനായിട്ട്? ആറ് ഏഴ് ചെറുപതിന് മേളിൽ എന്തായാലും വേണ്ടി വരുമല്ലോ.
ആ ആറ്
മുക്കാ ഭാഗമായിട്ട് നിറയ്ക്കുവാണെങ്കിൽ നല്ല വെയിറ്റ് ആണ് ഇത്.
അതെ അതെ, നല്ല വെയിറ്റാ.
കണ്ടില്ലേ, ഈ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്യുന്ന രീതിയാണ് നമ്മളിപ്പോ കാണി കണ്ടോണ്ടിരിക്കുന്നത്. അതിന് പിന്നെ ഇപ്പോഴത്തെ ഇത് നിറയ്ക്കുന്ന രീതിയിൽ നമുക്ക് പിന്നെ എപ്പം വളം കൊടുക്കണം?
നല്ല ഒരു
ഒരുപാട് പേര് തിരക്കുന്ന ഒരു സംഭവം.
ഒരു രണ്ട് മാസം കഴിഞ്ഞ് കൊടുത്താലും മതി.
രണ്ട് മാസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി.
ആ മതി.
ഇപ്പൊ ഇതിനകത്ത് എല്ലുപൊടി, വെപ്പിണാക്കം, ചാണകപ്പൊടി, ആട്ടുംകാട്ടം എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ എല്ലാ സാധനവും
എല്ലാ ഐറ്റവും ഇട്ട് നിറച്ച് വെച്ചേക്കുന്നത് അല്ലേ?
മതി മതി. ആ
പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് എല്ലാ സാധനവും വരും അതിനകത്ത്.
ഉണ്ടാക്കുക, എല്ലാ സാധനവും വരും.
ഓക്കെ. എന്നിട്ട് ഇതിനകത്ത് വെള്ളം അഥവാ ഇപ്പൊ ഒരു സംശയം, ഡ്രമ്മിനകത്ത് ഇതേപോലെ വെള്ളം വാർന്നു പോവാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം?
നമുക്ക് ഓളിച്ച് കൂടെ വലുതാക്കി കൊടുക്കുക.
ഓ ഹോള് ചെയ്യുന്ന വലുതായി കൊടുക്കുക. പിന്നെ
അതാ ആറേഴ് ഓളിടുക
ആറേഴ് ഹോള് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മേളിൽ കല്ല് വെച്ചിട്ട് വേണം പ്ലാന്റ് നിറയ്ക്കാനായിട്ട്.
പ്ലാന്റ് നിറയ്ക്കാൻ.
ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ ഇതെന്തുകൊണ്ടാ പ്ലാവ്?
J thirty three
J thirty three എന്ന് പറഞ്ഞ വെറൈറ്റി പ്ലാവാ കേട്ടോ. അന്നേരം ആ അതാണ്ട് അത് നിറയ്ക്കുന്ന വലിയ കവറിലോട്ട് മാറ്റി നിറയ്ക്കുന്ന എന്ന് കണ്ടാലോ, അതിന് നമ്മൾ ഇതേപോലെ വലിയൊരു കൂട്ടിട്ടേക്കും അല്ലേണ? ഇതിനകത്ത് എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്? ഇത് തന്നെ ഈ കൂട്ട് തന്നെയാണോ?
ഈ സെയിം സാധനം തന്നെ.
അതിനകത്ത് ചാണാപ്പൊടി ഉണക്ക തന്നെ, അതാണ്ട് ഇത്രത്തോളം ഉണക്കയല്ലേ, നല്ല പക്ക ഉണക്ക വേണം.
എന്താ ഉണക്കച്ചാണ്.
അതിൽ പച്ച ചാണാൻ പ്ലാവിന് അധികം ഇടാറില്ല അല്ലേ?
പച്ച ചൂ ഇടാറില്ല, പച്ച ഇട്ടുകൂടാ, ചൂടാണ്.
ആ ചൂടാണ്. നല്ല ഉണക്ക ചാണാനും ചകിരിച്ചോറ്, നല്ല ചകിരിച്ചോറ് കമ്പോസ്റ്റ് എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഇത് നിറയ്ക്കുന്നതെന്ന് കണ്ടാലോ.
പ്ലാവ് പഴുത്തു ഓക്കെ, അതാണ്ടാ. ആ ഓക്കെ,
അണ്ണാ ഇത് എന്തിനുള്ള കൂട്ടാണ് ഈ കൂട്ടുന്നത്?
നമ്മള് കവറ് നിറയ്ക്കാനുള്ള സാധനമാണ്,
കവർ നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടല്ലേ ഇത്?
കൂട്ടാണ്.
ഇതിനകത്ത് എല്ലുപൊടി, പിന്നെ എന്തൊക്കെയാ ഉള്ളത്?
എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ് മിക്സ് ചെയ്ത്.
എല്ലാ സാധനവും കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു ഇളക്ക്. ഈ ഇളക്കിനകത്തിരിക്കുക കാര്യമല്ലേ?
ആ അതെ.
മറിച്ച് തിരിച്ചു ഇളക്കുവോ?
ആ നല്ല നല്ലപോലെ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ഇളക്കിയാൽ മതി.
രണ്ട് സൈഡിലോട്ടും മറിച്ച് തിരിച്ചു ഇളക്കുമല്ലേ? കേട്ടില്ല, ഏതാ?
നല്ലപോലെ ഇളക്കിയാണെങ്കിൽ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം നമ്മൾ ഇളക്കിയാൽ, അല്ലെങ്കിൽ
നല്ല പോലെ ഇളക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചരലുണ്ടോ അണ്ണാ ഈ മണ്ണിനകത്ത്?
ചരല് കൂടുതലുള്ള
ആ പ്ലാന്റിനകത്ത് വേരോട്ടം കിട്ടാനായിട്ട് നല്ലതല്ലേ? ആ പറയണ വേറെ എന്തൊക്കെയാ? അതാണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തരുന്നത്.
ഇതേ ഇതേപോലെ.
ഇത് വലിയ കവർ നിറയ്ക്കാനാണോ?
അതെ, വലിയ
വലിയ കവർ നിറയ്ക്കാനായിട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല വലിയ ഫ്രൂട്ട് ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ട് വലിയ കൂട്ടിട്ട് നിറയ്ക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് അല്ലേ അണ്ണാ?
അതെ,
ഇതിനകത്ത് പ്ലാവാണ് വെക്കാൻ പോകുന്നത്.
പ്ലാവും
പ്ലാവ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. റംബുട്ടാൻ വെക്കുന്നുണ്ടോ?
റംബുട്ടാനും പ്ലാവും.
റംബുട്ടാനും പ്ലാവും വലിയ കവറിൽ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മണ്ണ് കുറവ്, അതിനകത്ത് ചാണകപ്പൊടി, ചകിരിച്ചോറ്, എല്ലാ സാധനവും ഇട്ട് ഫ്രൂട്ട് പ്ലാന്റ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിന്റെ പകുതിയോളം മണ്ണ് തന്നെ അതിനകത്ത് ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ഉണക്ക ചാണകം കിടക്കുന്ന കിടപ്പ് നോക്കി നല്ല അടിപൊളി ഉണക്ക ചാണകം, ബാക്കി ഒരുപാട് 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 കൂട്ട് ചേർത്തിട്ടുള്ള ഒരു പോട്ടി മിക്സറാണ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കവറിനകത്താണ് നിറയ്ക്കുന്നത്.
അതെ, വലിയ ഓർണാത്തുണ്ട്.
വലിയ കവറിനകത്ത് കുറച്ച് മണ്ണിട്ട് നല്ല വൃത്തിയാവണം. ആദ്യമേ ഒന്ന് നിരത്തി ഒന്ന് തട്ടി ഒന്ന് ഉറപ്പിക്കുക. അത് സ്പീഡ് കുറച്ച രീതിയിൽ നിങ്ങളെ കാണിക്കുവാണ്. ആണ്ടേ കണ്ട, സ്പീഡ് കുറച്ച രീതിയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അത് പൊറ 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 വാരി സെറ്റ് ചെയ്ത് നിറച്ച് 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 ഇതുകൊണ്ട് ആ ഇരിക്കുന്ന കണക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കണ്ട, അതെല്ലാം നിറച്ച് വെച്ചേക്കുന്നതാ കണ്ട.
ആ, ഇവിടെ ഇവിടെ നോക്കിക്കേ.
എന്നിട്ട് പതുക്കെ രണ്ട് തട്ടൊക്കെ തട്ടി ഇല്ലേണ പറഞ്ഞോ,
പിന്നെ ഇതേപോലെ ഇനി ഇളക്കി ഇങ്ങ് വരും.
ഇതേപോലെ ഇളക്കി കഴിഞ്ഞെടുക്കും.
കണ്ടോ?
റൂട്ടൊക്കെ ഇരിക്കുന്നുണ്ടാ. ഇത് ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് മണ്ണ് അധികം ഇളകി പോകരുത്, വാട്ടം വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്ലാവിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ വെള്ളം കെട്ടി നിൽക്കരുത്. ഒരു കാരണവശാലും പ്ലാവിന് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം കെട്ടി നിന്നാൽ അഴുകിപ്പോവും, ഉറപ്പാണ്. അതേ വന്നിട്ട് മണ്ണിട്ടിട്ട് ഒന്ന് തട്ടി ഉറപ്പിക്കണമാണ്.
ആ, തട്ടി ഒന്ന് ഉറപ്പിക്കണം.
കുറച്ചുകൂടെ മണ്ണ് കയറണമല്ലേ കാര്യം.
ആ,
ഇത് ഇങ്ങനെ മടങ്ങി പോകരുത്. ഇപ്പൊ ഈ വീണ കണക്ക് മടങ്ങി പോകരുത്. വെള്ളം ഒഴിക്കുമ്പോഴും അത് മടങ്ങി പോവാതിരിക്കാൻ വേണ്ടി മാക്സിമം ഇച്ചിരി മണ്ണൊക്കെ കൂട്ടിയിട്ട് സെറ്റ് ചെയ്ത് വേണം വെക്കാനായിട്ട്. മണ്ണെന്ന് പറഞ്ഞാൽ പോട്ടി മിക്സർ, ഈ ഒരു പോട്ടി മിക്സർ ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വെക്കും. തട്ടി ഉറപ്പിക്കുമ്പം അത് കുറച്ചും കൂടെ പരക്കുന്നിരിക്കും അല്ലേ, നല്ല വൃത്തിയാവണം, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ ഒരു വൃത്തിയായിട്ട് പ്ലാന്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
പരക്കുന്നത്.
ഇതേപോലെ നമുക്ക് പ്ലാവ് ഉണ്ടാക്കി വലിയ കവറിനകത്തോട്ട് മാറുന്നതാണ് ഇപ്പൊ കണ്ടത്.